നമസ്കാരം. സി പി എം നേതാക്കൾക്ക് കൊട്ടേഷൻ ക്രിമിനൽ സംഘങ്ങളുമായി അവിശുദ്ധ ബന്ധം. പരാതിപ്പെട്ടതോടെ പാർട്ടി വിടേണ്ടി വന്നത് സഖാവിന്. ഗുരുതര വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഡിവൈഎഫ്ഐ നേതാവ്. ഡിവൈഎഫ്ഐ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് മനു തോമസ് ആണ് പാർട്ടിക്കെതിരെ ഇത്തരത്തിൽ നിർണായകമായിട്ടുള്ള വെളിപ്പെടുത്തലുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. കൊട്ടേഷൻ സംഘവുമായുള്ള ബന്ധത്തെക്കുറിച്ച് പരാതിപ്പെട്ടിരുന്നു താൻ. എന്നാൽ നടപടി സ്വീകരിക്കാത്തതിനെ തുടർന്ന് പാർട്ടി വിടാൻ തീരുമാനിക്കുകയാണെന്ന് അദ്ദേഹം പറയുന്നു. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായി നേതൃത്വത്തിലെ പലർക്കും ബന്ധമുണ്ടെന്നാണ് ഇയാൾ വ്യക്തമാക്കുന്നത്. ഇത്തരം ക്രിമിനലുകൾ സംഘങ്ങളെ പാർട്ടി തള്ളിപ്പറഞ്ഞിരുന്നു. എന്നാൽ വീണ്ടും ഇവരുമായി പാർട്ടിയിലെ പലരും അടുത്ത ബന്ധം സൂക്ഷിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിനോട് പൊരുത്തപ്പെട്ടാൽ മാത്രമേ രാഷ്ട്രീയത്തിൽ തുടരാൻ കഴിയൂ എന്ന അവസ്ഥ വന്നപ്പോൾ എന്താണ് ചെയ്യുന്നത് എന്നതിനെ കുറിച്ച് ഇക്കൂട്ടർക്ക് ഉത്തമ ബോധ്യമുണ്ടായിരുന്നിട്ട് പോലും അവർ ആ ഒരു നിലപാടിൽ ഉറച്ചു നിന്നപ്പോൾ തനിക്ക് അതിന് സാധിച്ചില്ല, അതുകൊണ്ട് താൻ പാർട്ടി വിട്ടു എന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. എന്തായാലും പാർട്ടി തിരുത്താൻ തയ്യാറാകില്ല എന്നത് ഇത് വ്യക്തമാക്കുന്നെന്നും ഇതേക്കുറിച്ച് താൻ നേതൃത്വത്തോട് പരാതി നൽകിയിട്ടും നടപടി സ്വീകരിക്കാതിരുന്നതിനാൽ പാർട്ടി വലിയ തെറ്റാണ് ചെയ്യുന്നതെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ ഡിവൈഎഫ്ഐ നേതാവ് രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും ഇതേ തുടർന്ന് പാർട്ടിയിലെ അംഗത്വം പുതുക്കേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുകയാണ് താനെന്നും ആ വ്യക്തി വ്യക്തമാക്കുകയാണ്. വീഴ്ച സംഭവിക്കുമ്പോൾ മാത്രമാണ് കൊട്ടേഷൻ സംഘങ്ങളെ പാർട്ടി തള്ളിപ്പറയുന്നത്. അല്ലാതിരിക്കുമ്പോൾ പാർട്ടി ഇവരെ കൂടെ നിർത്തുന്നതാണ് പതിവെന്നും അദ്ദേഹം പറയുന്നു. വീഴ്ചയുണ്ടാകുന്ന സന്ദർഭങ്ങളിൽ മാത്രം തിരുത്താമെന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ലല്ലോ എന്നതാണ് തന്റെ നിലപാട് എന്നും പാർട്ടി അംഗത്വം പുതുക്കുന്നതിനെ തുടർന്ന് മനുവിനെ കഴിഞ്ഞ ദിവസം സി പി എം ജില്ലാ കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കിയിരുന്നു എന്നും റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. അതല്ലെങ്കിലും അങ്ങനെ മാത്രമേ സംഭവിക്കുകയുള്ളൂ. തെറ്റ് ചൂണ്ടിക്കാട്ടുന്നവർക്കെതിരെയാണ് ഇടത് നേതാക്കൾ തിരിയാറുള്ളത്. തെറ്റ് ചെയ്യുന്നവരെ എപ്പോഴും ഇടത് നേതാക്കൾ കൂടെ നിർത്തുന്നത് അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായി മാറുന്നത് നാം പലപ്പോഴും കണ്ടതാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇതേ ഗതി ഒരു പോലീസ് ഉദ്യോഗസ്ഥന് സംഭവിച്ചത് നാം കണ്ടത്. അതായത് അങ്കമാലിയിലെ ഡിവൈഎഫ്ഐയുടെ ഗുണ്ടാവിരുന്നിന്റെ പശ്ചാത്തലത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഗുണ്ടാബന്ധം പരാമർശിച്ച മുഖ്യമന്ത്രിക്ക് കത്തയച്ച പോലീസ് ഉദ്യോഗസ്ഥനെ അന്ന് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരുന്നു. കോഴിക്കോട് സ്വദേശിയും പത്തനംതിട്ട ആറന്മുള പോലീസ് സ്റ്റേഷനിലെ സീനിയർ സി പി ഒയുമായിട്ടുള്ള ഉമേഷ് വള്ളിക്കുന്നിനെയായിരുന്നു ജില്ലാ പോലീസ് മേധാവി അങ്ങനെ സസ്പെൻഡ് ചെയ്തത്. ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആ നടപടി. മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിന്റെ പൂർണ്ണ രൂപം എന്ന പേരിൽ ഫേസ്ബുക്കിൽ ഉമേഷ് ഇട്ട പോസ്റ്റ് വലിയ രീതിയിൽ ഇടത് നേതാക്കൾ ചർച്ചാ വിഷയമാക്കി. ഗുണ്ടകളുടെ വിരുന്നിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാത്തതിനെ അഭിനന്ദിച്ച മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിനെ തുടർന്നുള്ള പരാമർശങ്ങൾ വിവാദമായിരുന്നു. മേലുദ്യോഗസ്ഥരെ മോശമായി ചിത്രീകരിച്ചു. ഗുണ്ടകൾക്കെതിരെ നടപടിയെടുക്കുന്നതിന് നൽകിയ ഉത്തരവിനെയും പോലീസ് ഉദ്യോഗസ്ഥരെയും കുറിച്ച് ആരോപണങ്ങൾ നിരന്തരമായി ഉന്നയിച്ച് സേനയ്ക്ക് നാണക്കേടുണ്ടാക്കി, സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടപെടലിൽ ചട്ടങ്ങൾ ലംഘിച്ച് എന്നൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ അന്ന് സസ്പെൻഡ് ചെയ്തത്. അവസാന ഗുണ്ടാവിരുന്നല്ല നടന്നതെന്നും ഇത്തരക്കാർ അനേകം പേർ സേനയ്ക്കകത്തുണ്ട് എന്നും ഡി ജി പിയോ മുഖ്യമന്ത്രിയോ ഇതൊന്നും അറിയുന്നില്ല എന്നുമായിരുന്നു ആ കത്തിൽ പറഞ്ഞിരുന്നത്. വകുപ്പിലെ ആത്മഹത്യകളുടെ പെരുപ്പം മുഖ്യമന്ത്രി അറിയുന്നുണ്ടോ എന്നും ആ കത്തിൽ ചോദിച്ചിരുന്നു. തുടർന്ന് ആഭ്യന്തര വകുപ്പ് നടപടിയിലേക്ക് നീങ്ങുകയായിരുന്നു. സംഭവം വിശദമായി അന്വേഷിച്ച രണ്ട് മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാൻ നർക്കോട്ടിക് സെൽ ഡി ജി പിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഈ അന്വേഷണം എവിടെ എത്തിയെന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു അന്വേഷണം ഉണ്ടോ എന്നതിനെ കുറിച്ച് പോലും യാതൊരു ബോധ്യവുമില്ലാത്ത രീതിയിലാണെന്ന് പോലീസുകാരുടെ മുന്നോട്ട് പോക്ക്. എന്തായാലും ഇതെല്ലാം നൽകുന്ന ഒരൊറ്റ സന്ദേശമേ ഉള്ളൂ, ഇന്നാട്ടിൽ തെറ്റ് ചൂണ്ടിക്കാണിക്കരുത് എന്നത് തന്നെയാണ് ഇതിൽ പറയുന്നത്. അങ്ങനെ നിങ്ങൾ ഇടത് നേതാക്കൾക്കെതിരെയോ ഇടതിന്റെ പാർട്ടിക്കെതിരെയോ എന്തെങ്കിലും രീതിയിൽ പ്രതികരിക്കാൻ തയ്യാറായാൽ നിങ്ങളെ പാർട്ടി ജീവിക്കാൻ സമ്മതിക്കില്ല, നിങ്ങളുടെ മനസ്സമാധാനം പോയി കിട്ടും എന്നതൊക്കെ തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നത്. എന്തായാലും ഒരു ജനാധിപത്യ രാജ്യത്താണ് ഇങ്ങനെയൊരു സ്വാർത്ഥമായ പാർട്ടി നിലകൊള്ളുന്നത് എന്ന് പറയുമ്പോൾ നാണക്കേട് തോന്നേണ്ടുന്ന സമയമാണ് അത്. ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ നിന്ന് പലരും പിരിഞ്ഞു പോകുമ്പോൾ അവർ വ്യക്തമാക്കുന്നതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. സ്വന്തം പാർട്ടിയെ അവർ തള്ളി പറയുകയാണ്. പാർട്ടിയെയല്ല, പാർട്ടിക്കുള്ളിലുള്ള ഇപ്പോഴുള്ള നേതാക്കളുടെ നിലപാടിനെയാണ് അവർ തള്ളി പറയേണ്ടി വരുന്നത്. എന്തായാലും ഇത്തരം തീരുമാനങ്ങളാണ് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതെങ്കിൽ പാർട്ടി അധികകാലം ഈ നാട്ടിൽ ഉണ്ടാകില്ല എന്നത് വ്യക്തം.